അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള, വളരെ വെൽ നോൺ ആയിട്ടുള്ള, നമ്മുടെ ലൈഫിൽ ഒരുപാട് തരത്തിലുള്ള ഇൻഫ്ലുവൻസസ്, ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ പവറുള്ള അത്രത്തോളം അത്രത്തോളം അടിപൊളിയായിട്ടുള്ള ഒരു ദിക്റാണ് ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ശരിക്കും ഈ ദിക്റുണ്ടല്ലോ, അത് അള്ളാഹിൻ്റെ ഇസ്മുകൾ ഉൾക്കൊള്ളുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഇസ്മുകൾ ഉൾക്കൊള്ളുന്നത് കൊണ്ട് തന്നെ ഇത് വെച്ചിട്ട് നമ്മൾ അള്ളാഹിനോട് ചോദിച്ചു കഴിഞ്ഞാലേ അള്ളാഹ്ക്ക് ഒരിക്കലും ഇത് തട്ടാൻ കഴിയൂല. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എത്ര വലിയ പ്രയാസങ്ങളാണേലും എത്ര വലിയ ബുദ്ധിമുട്ടുകളാണെങ്കിലും ഇൻഷാ അള്ളാഹ് അതിനൊരു സൊല്യൂഷൻ, അതിൽ നിന്നൊരു മഖ്റജ്, അതിൽ നിന്നൊരു എക്സിറ്റ് അത് പടച്ചോൻ ഉറപ്പായിട്ടും നമുക്ക് തരും കേട്ടോ. യാതൊരു ഡൗട്ടും വേണ്ട, നമ്മുടെ ലൈഫ് പടച്ചോൻ അടിപൊളിയാക്കി തരും. നമ്മുടെ ലൈഫിൽ ഒരുപാട് വലിയ ഗുണങ്ങൾ പടച്ചോൻ തരും. നമ്മുടെ ലൈഫിൽ ഒരുപാട് വലിയ ചേഞ്ചസ് പടച്ചോൻ തരും. നമ്മൾ ആഗ്രഹിക്കാത്ത പലതും പടച്ചോൻ തരും. ഈ ഇസ്മ മനസ്സറിഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും ലഭിക്കില്ല എന്ന ആഗ്രഹം വെച്ച് ചൊല്ലിയാൽ പോലും പടച്ചോന് ഇൻഷാ അല്ലാ അത് നമുക്ക് തരും. അത്രത്തോളം അടിപൊളിയായിട്ടുള്ള, അത്രത്തോളം പവർഫുള്ളായിട്ടുള്ള ഒരു ദിക്ർ നിങ്ങൾ കേൾക്കാൻ തയ്യാറാണോ? നിങ്ങൾ റെഡിയാണോ? ദിക്ർ ഞാൻ പറഞ്ഞുതരാം. ദിക്ർ ഇതാണ് കേട്ടോ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഇതാണ് ദിക്ർ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അള്ളാഹിൻ്റെ ഇസ്മുകൾ ഉൾക്കൊള്ളുന്ന ഒരു ദിക്ർ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അള്ളാഹ് എന്നുള്ള ഇസ്മുണ്ട്, അതുപോലെ അലിയു എന്നുള്ള ഇസ്മുണ്ട്, അളീം എന്നുള്ള ഇസ്മൊക്കെ ഉണ്ട് ഈ ഒരു ദിക്റിൽ. അതുകൊണ്ട് തന്നെ വളരെ എഫക്റ്റീവാണ്, വളരെ ഫ്രൂട്ട്ഫുള്ളാണ്, വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ ഈ ഇസ്മ നമ്മുടെ ലൈഫിൽ, നമ്മുടെ നിത്യ ലൈഫിലെ നിത്യജീവിതത്തിലെ ഒരമലായിട്ട് കൊണ്ട് നടക്കുകയാണെങ്കിലേ നമ്മുടെ എന്ത് വലിയ പ്രശ്നമാണെങ്കിലും പടച്ചോൻ അകറ്റി തരും കേട്ടോ. യാതൊരു ഡൗട്ടും അതിൽ വേണ്ട. നമ്മൾ എത്ര വലിയ കുണ്ടിലാണെങ്കിലും അതിൽ നിന്ന് പടച്ചോന് നമ്മളെ രക്ഷിക്കൂട്ടോ. മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ ഉറപ്പായിട്ടും ഫലം ഉറപ്പാ. പ്രത്യേകിച്ച് കടങ്ങളെ കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ആകെ ഡിപ്രസ്ഡ് ആയിരിക്കുന്ന, ആകെ ഡിസ്റ്റർബ്ഡ് ആയിരിക്കുന്ന ഒരുപാട് ആളുകൾ, അവർക്കൊക്കെ വളരെയധികം ഫ്രൂട്ട്ഫുള്ളാണ് ഈ ഒരു ഇസ്മ, അതുപോലെ ഈ ഒരു ദിക്ർ എന്നുള്ളത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഇതാണ് ദിക്ർ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.